കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സൗദി അറേബ്യയിലെ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് അഭിനന്ദനവുമായി ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് എത്തുമ്പോൾ അറിയണം സൗദിയുടെ മുന്നേറ്റം. കോവിഡ് പ്രതിരോധത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ കഠിനപ്രയത്നത്തെ അദ്ദേഹം പ്രശംസിക്കുകയാണ്. ലോകത്ത് കോവിഡ് മരണനിരക്കും ഗുരുതരമായ കോവിഡ് കേസുകളുടെ എണ്ണവും കുറഞ്ഞ രാജ്യമായി സൗദിയെ മാറ്റിയത് ആരോഗ്യ പ്രവർത്തകരുടെ പരിശ്രമമാണെന്ന് ആരോഗ്യമന്ത്രി പറയുകയുണ്ടായി. ആശുപത്രികളിലും ഹെൽത്ത് സെന്ററുകളിലും രാപ്പകൽ ജോലി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരാണ് യഥാർത്ഥ ഹീറോകളെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അവർ നടത്തുന്ന പ്രയത്നങ്ങൾക്കും സമർപ്പണങ്ങൾക്കും നന്ദി എന്ന വാക്ക് മതിയാകില്ലെന്നും സ്തുത്യാർഹവും അർപ്പണബോധത്തോടെയുമുള്ള ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളാണ് ലോകത്ത് കോവിഡ് മരണനിരക്കും അത്യാഹിത കേസുകളുടെ നിരക്കും ഏറ്റവും കുറഞ്ഞ രാജ്യമായി സൗദി അറേബ്യയെ മാറ്റിയതെന്നും ഡോക്ടർ തൗഫീഖ് പറയുകയും ചെയ്തു. പരിശോധനകൾ കൂടിയതും ലാബുകളിലെ പരിശോധനാശേഷി മൂന്നിരട്ടിയായി വർദ്ധിച്ചതും രാജ്യത്തെ എല്ലാ പ്രവിശ്യകളിലും നടത്തുന്ന വിപുലമായ പരിശോധനകളുമാണ് സൗദിയിൽ കോവിഡ് കേസുകൾ കൂടുതൽ കണ്ടെത്തുന്നതിന്റെ കാരണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദിയിലെ ആരോഗ്യ സംവിധാനം ശക്തമാക്കുന്ന മികച്ച ആരോഗ്യ പ്രവർത്തകരുണ്ടെന്നുള്ള വിശ്വാസമാണ് കോവിഡ് കേസുകൾ കൂടുതൽ കണ്ടെത്തുന്നതിനായി വിപുലമായ പരിശോധനകൾ നടത്താൻ കാരണമെന്നും ആരോഗ്യ പ്രവർത്തകരെ അഭിനന്ദിച്ച് അദ്ദേഹം വ്യക്തമാക്കി. കോവിഡ് പ്രതിരോധ നടപടികൾ ഊർജിതമായി നടക്കവേ രോഗം ഭേദമാകുന്നവരുടെ എണ്ണവും ദിനംപ്രതി വർദ്ധിക്കുകയാണ്. രോഗമുക്തി നേടിയവർ കാൽ ലക്ഷമായി രോഗബാധിതർ വർദ്ധിക്കുന്നതിനൊപ്പം രോഗം ഭേദമാകുന്നവരുടെ എണ്ണത്തിലും ആശാവഹമായ പുരോഗതിയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. രാജ്യത്ത് മെയ് പതിനേഴ് വരെ മൊത്തം കോവിഡ് ബാധിതരുടെ എണ്ണം അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ടാണ്. പത്ത് മരണം ഉൾപ്പെടെ ആകെ മരണപ്പെട്ടവർ മുന്നൂറ്റി പന്ത്രണ്ടായി ഉയർന്നു. കോവിഡ് ബാധിതർ എഴുപത്തെട്ട് ശതമാനം പുരുഷന്മാരും ഇരുപത്തിരണ്ട് ശതമാനം സ്ത്രീകളുമാണെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് പറയുകയും ചെയ്തു. ഇന്ന് രോഗമുക്തരായവരുടെ എണ്ണത്തിൽ ആശാവഹമായ കണക്കുകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി എൺപത്തി ആറ് പേരാണ് രോഗമുക്തി നേടിയത്. ഇതോടെ രാജ്യത്ത് കോവിഡ് ഭേദമായവരുടെ എണ്ണം ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി ഉയരുകയും ചെയ്തു. ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പേർ ചികിത്സയിൽ കഴിയുന്നതായും ഇതിൽ ഇരുന്നൂറ്റി രണ്ട് പേർ അതീവ തീവ്രപരിചരണ വിഭാഗത്തിലാണെന്നും ആരോഗ്യ മന്ത്രാലയം വക്താവും ഇന്ന് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് ലോക രക്തസമ്മർദ്ദ ദിനമാണ്. കൊറോണ വൈറസ് ബാധിച്ച ആളുകളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ഏറ്റവും അപകടകരമായ വിട്ടുമാറാത്ത രോഗങ്ങളിലൊന്നാണ് ഇത്. രക്തസമ്മർദ്ദമുള്ള ആളുകൾ ആരോഗ്യ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമാണ്, പ്രത്യേകിച്ച് ഈ കോവിഡ് സമയത്ത്. ഇതുവരെ ഗൾഫിൽ മരിച്ച മലയാളികളുടെ എണ്ണം എഴുപത്തി ഒൻപതായി ഉയർന്നിരിക്കുകയാണ്. ഇതിൽ യു എ ഇയിലാണ് മലയാളികൾ കൂടുതലായി മരിച്ചത്. ആറ് ഗൾഫ് രാജ്യങ്ങളിലായി കോവിഡ് മരണം അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കടന്നു. സൗദി അറേബ്യയിലാണ് കൂടുതൽ മരണം. സൗദിയിൽ ഇതുവരെ മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം മുപ്പത്തിയൊന്നാണ്. അതോടൊപ്പം തന്നെ ലോകത്താകെ കോവിഡ് മരണം മെയ് പതിനേഴ് മൂന്ന് മണി വരെയുള്ള കണക്ക് പ്രകാരം മൂന്ന് ലക്ഷത്തി പതിമൂന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് പിന്നിട്ടു. രോഗബാധിതരുടെ എണ്ണം നാല് ലക്ഷം കടന്നു. രോഗമുക്തി നേടിയവരുടെ എണ്ണത്തിൽ വർധനവ് കാണിക്കുന്നത് ഏറെ ആശ്വാസകരമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.